Hello guys, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാനിവിടെ ആമിക്കുട്ടീനെ നഴ്സറി പോയി പിക്ക് ചെയ്തിട്ട് വരുന്ന വഴിയാണ് കേട്ടാ. ആമി ഇതേ ഒരു ഹായ് പറഞ്ഞേ. ഹലോ, എങ്ങോട്ടേക്കാ പോകുന്നേ?
ചേച്ചി ബാഗിൽ പോവാം.
പാർക്കിൽ അതിലേ അല്ല പോകുന്നത്, ഇതിലേ വാ, ഇതിലേ വാ. അപ്പോൾ ആമീനെ രാവിലെ നഴ്സറി കൊണ്ടുപോയി വിട്ട് ഇത് ഇപ്പം പിക്ക് ചെയ്തിട്ട് വരുന്ന വഴിയാണ്. അപ്പം നമുക്കിപ്പോൾ നേരെ ഒന്ന് ഷോപ്പിൽ പോകണം. നേരെ നമ്മൾ ഏ ഇതേ നമ്മൾ കടയിൽ പോവാ, വാ. ആ അതിലേ പാർക്കിലൂടെ ഇതിലേ പോണ്ടത്, വാ. അപ്പം നമുക്ക് നസ്ഡ വരെ പോകണം കേട്ടോ. ഇന്ന് ഞാൻ നോക്കിയപ്പോൾ ആമസോൺ പ്രൈമിൽ കൂലി മൂവി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് അബി ഡ്യൂട്ടിക്ക് പോയേക്കുവാ. അബി വന്നു കഴിഞ്ഞിട്ട് നമുക്കൊരു മൂവി നൈറ്റ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കനൊക്കെ മേടിച്ച് ഗ്രില്ലൊക്കെ ചെയ്ത് പോകാമെന്ന് വിചാരിക്കുന്നു. എന്തിനാ ബഹളം വെക്കണേ? വാ. അപ്പോൾ പോകുന്ന വഴിക്ക് ഇത് കണ്ട നല്ല ഈ കുഞ്ഞു നെല്ലിക്ക പോലത്തെ കുറേ ആപ്പിൾ ഇവിടെ പിടിച്ച് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ആമിക്കുട്ടി അത് വേണമെന്നും പറഞ്ഞ് ബഹളം വെക്കാൻ വേണ്ടി തുടങ്ങി. അന്നേരം ആമിക്കൊരെണ്ണം പറിച്ചു കൊടുത്തു. ഹാപ്പി ആയോ? ഏ കൊള്ളാവോ? നോക്കട്ടെ, അമ്മ തിന്ന് നോക്കട്ടെ. ഇതുണ്ട്, ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഈ കടയിലൊക്കെ ഇച്ചിരി വലിപ്പമുള്ള നെല്ലിക്ക മേടിക്കാൻ കേട്ടില്ല, അതുപോലെ ഉണ്ട്.
അമ്മ എനിക്ക് നോക്കുന്നു നോക്കിക്കാം.
ആണോ? അപ്പം അമ്മയ്ക്കോ? അമ്മ പറിക്കണോ ഇനി? ഇതിൻ്റെ അടിയിൽ മൊത്തം ഈ ചൊറുകണാണ് കേട്ടോ. എന്നാലും ഒരെണ്ണം പറിക്കാം. അങ്ങനെ ഒരു വിധത്തിൽ നടന്ന് ഞങ്ങളെ കടയിലെത്തി കേട്ടോ. ഇപ്പം ഇതാ ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നത് ഹോട്ട് വീൽസിൻ്റെ സെക്ഷനിലാണ്. അബിയായിട്ട് എപ്പോൾ വന്നാലും ആദ്യം അബി ഓടിക്കയറുന്ന ഇങ്ങോട്ടാണ്. അപ്പം ഇപ്പം അബി ഇല്ലെങ്കിലും ഓട്ടോമാറ്റിക്കലി ഞാനും ഇപ്പം ഇങ്ങോട്ടേക്ക് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതുണ്ട് കാറ് വല്ലതും ഞാൻ നോക്കി എനിക്കിഷ്ടപ്പെട്ടാൽ ഞാൻ അബിക്ക് കൊണ്ടുപോയി കൊടുക്കും. അപ്പം ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. മസ്താങ്ക്, ഇങ്ങനെ പല പല കാറുകൾ, പലതിൻ്റെ പേരെനിക്കറിയില്ല, എന്നാലും നോക്കാമല്ലോ നമുക്ക് അല്ലേ. ആമി ഇവിടെ ആമിക്ക് വേണ്ടി നോക്കുന്നില്ല. അതിൻ്റെ ഇടയിൽ ഇത് കണ്ടോ, ആമി ഡാഡിക്കാണെന്നും പറഞ്ഞ് എടുത്തിട്ടിരിക്കുന്ന രണ്ടെണ്ണം. ഇത് രണ്ട്. അതിൽ ഇത് ഞാൻ എടുക്കുന്നില്ല, ഇതൊരുമാതിരി ടോയ് കാർ പോലെ ഇട്ട്. ഒരാളൊക്കെ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി കൊണ്ടുവന്നാണ് കേട്ടോ. എന്തൊക്കെയാ ആമി എത്ര എടുത്തേക്കുന്നത്? മതി മതി, ഇത് ആർക്കിത് മൊത്തം എടുക്കുന്നേ?
ഇത് ലാപ്പിച്ചാണ്
ആർക്കാ ഒരെണ്ണം? ആർക്കാ?
ലാപ്പിച്ച്
ലാളിപ്പയ്ക്കോ? പിന്നെയോ ഒരെണ്ണം? ഇത് നാലെണ്ണം ഉണ്ടല്ലോ കയ്യില്.
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടോ?
എനിക്ക് കണ്ട
എല്ലാം കൊണ്ടുപോണോ? നിന്നെ വാവേ ഒരെണ്ണം എടുത്താ മതി.
എല്ലാത്തിനും എൻ്റെ പല്ല് വാവാ.
പല്ല് വാവു ആവും എല്ലാം തിന്നാല്.
അയ്യോ
ദേ ആമിക്ക് അമ്മ Surprise മേടിച്ച് വെച്ചിട്ടുണ്ട്.
എന്തി
അങ്ങോട്ടേക്ക് നോക്ക്, അപ്പുറത്തോട്ട് നോക്ക്.
ഏ
ഏ എന്താ അത്? ഏ ഇങ്ങോട്ട് കൊണ്ടുവാ, അമ്മ ഓപ്പൺ ചെയ്ത് തരാം.
എന്താ അമ്മ?
വാ, ഇതെന്താന്നറിയോ?
മമ്മ നിന്നാൽ ഓപ്പൺ ചെയ്തു.
ഷോപ്പിംഗ് ഗെയിം. നമുക്ക് ഗെയിം കളിക്കാം. ഓക്കെ, ഇതേ വേറൊരു സർപ്രൈസ് ഉണ്ടല്ലോ. ഇത് ഇങ്ങോട്ടേക്ക് നോക്ക്. അത് ഡാഡിക്ക്, അതല്ല, ഇത് ഇവിടെ നോക്ക്. എന്താ അത്?
ഇത് പറ്റിച്ചു,
അമ്മ പറഞ്ഞില്ല അമ്മ വീട്ടിൽ മേടിച്ച് വെച്ചിട്ടുണ്ടെന്ന്? ഏ
ഇത് പറ്റിച്ചോ?
അവിടെ ഇരിക്ക്, അമ്മ ഓപ്പൺ ചെയ്ത് തരാം. ഇവിടെ ഇപ്പോൾ വാശിയേറിയ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഞങ്ങൾ രണ്ടുപേരുടെ ഇതേ ആമിയുടെ ഇതിനകത്ത് ഇനി ഒരു ബാസ്ക്കറ്റിൽ ഒരെണ്ണം ഫില്ലായാൽ മതി, ഇവിടെ രണ്ടെണ്ണം. എൻ്റെ ഇവിടെ ഒരെണ്ണം ഫില്ലായാൽ മതി, ഇവിടെ മൂന്നെണ്ണം. അപ്പൊ നോക്കാം ആരാ ജയിക്കുന്നതെന്ന്. എടുത്തോ, എന്താ എടുത്തത് നോക്കട്ടെ. ക്യാപ്പ്. ഓക്കെ. അല്ല കള്ളത്തി, ആമി എഗ് എടുത്ത അടുത്ത അമ്മയായിരുന്നു എടുക്കേണ്ടത്. അമ്മ എടുക്കട്ടെ.
ഇത്
ഇതെന്താ? ആ, ഇത് അമ്മയുടെ സീരിയൽ. ഇനി ആമി എടുക്ക്,
ഇതോ
നോക്കട്ടെ എന്താ അത്? ടെഡി. ടെഡി ഇതേ അമ്മേൻ്റെനകത്താ ടെഡി ഉള്ളു കേട്ടാ.
അന്ന്
ഇനി അമ്മ
നിന്നെ അത് ചെയ്ത്
ഇതേ കോണ്, ആമിയുടെ കോണ്. ആമി കണ്ണടച്ചിട്ടൊക്കെ എടുക്കുന്നത്. വേഗം തുറക്ക്. അങ്ങനെ എല്ലാം ഫ്ലിപ്പ് ചെയ്യരുത്, ഒരെണ്ണം. ഇതേ അയ്യോ, ആമിയുടെ ഒരു ബാസ്ക്കറ്റ് ഫുള്ളായി. ഇനി ഈ ബാസ്ക്കറ്റിലൂടെ ഉണ്ട് ഒരെണ്ണം കിട്ടാൻ. ഇനി അടുത്ത അമ്മ എടുക്കും, നോക്കട്ടെ ഏതാ കിട്ടുന്നത്. ആമീനെയാണ് അമ്മ ജയിപ്പിക്കുന്നത്, നോക്കട്ടെ. ഇതെന്താ? ഇതേ അമ്മയ്ക്ക് ആമിയുടെ ബാസ്ക്കറ്റിലെ കിട്ടിയത്. ഇതേ ആമിയുടെ രണ്ട് ബാസ്ക്കറ്റും ഫില്ലായി. നോക്ക്, ഏ ആമിക്കുട്ടി ജയിച്ചു.
പിന്നെ ജയിച്ചില്ല,
മിന്നു ജയിച്ചില്ല. ഇതേ മിന്നുവിന് ഇനിയും വേണം. കിട്ടിയോ മിന്നുന്റെ? ഏ ഏ ഏ ഏ മിന്നു ജയിച്ച.
പിന്നെ ജയിച്ചു,
Thank you മുത്തേ.
ആ
ഇത് ഇവിടെ ഒരെണ്ണം വേണം, അതല്ല ആമിയുടെ കയ്യിലിരിക്കുന്നു. അതാ അതാ ഇവിടെ വെക്കേണ്ട സാധനം.
പിന്നെ ജയിച്ചില്ല, പിന്നെ പിന്നെ ജയിച്ചമ്മ.
ഏ. പിന്നെയും കളിക്കണോ ഇനി? ഓക്കെ, നമുക്ക് ഡാഡി വന്നിട്ട് ഡാഡിനെയും കൂട്ടി കളിക്കണം അല്ലേ? ഡാഡി കള്ളക്കളിയൊക്കെ കളിക്കും.
ഹേയ്, നമസ്കാരം.
അതെ, അബി ഇപ്പൊ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടാ.
അതെ, അപ്പം ഇന്ന് അമ്മയും മോളും കൂടെ ഭയങ്കര ഷോപ്പിംഗ് ആയിരുന്നു.
പിന്നെ അബിക്കിന്ന് കുറെ സർപ്രൈസുകളുണ്ട്.
അപ്പൊ എന്തൊക്കെയോ സർപ്രൈസ് എനിക്ക് മേടിച്ചിട്ടുണ്ട്. ആമിക്ക് വല്ല സർപ്രൈസ് മേടിച്ചോ?
ആമിക്ക് മേടിച്ചു.
ആമിക്ക് സർപ്രൈസ് ഭയങ്കര ഇഷ്ടമാണ്.
ഇതേ ഇതേ ആമിയുടെ സർപ്രൈസ്.
ഓഹോ,
ഇതാണ് ആമിയുടെ സർപ്രൈസ്. ഇവിടെ ഭയങ്കര ഗെയിം കളിയൊക്കെ ആയിരുന്നു.
എന്നോട് വീഡിയോ കോൾ വിളിച്ചപ്പോ പറഞ്ഞായിരുന്നു വന്ന അവിടെ കളിക്കാം, നമുക്ക് കളിക്കാം, എന്തൊക്കെയോ പരിപാടിയൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തോ സാധനം അത്?
അതിങ്ങനെ ഷോപ്പിങ്ങിന്റെ നല്ല രസമാണ്. നമ്മൾ ഈ വലിയവർ ചീട്ട് കളിക്കൂലേ, അതേപോലത്തെ പിള്ളേരുടെ കാർഡിന്റെ കളി നല്ല രസമാണ്.
ആ ഹാ ഹാ
അത് ഇൻട്രസ്റ്റിങ്ങാ.
ഓക്കെ. അതേപോലെ തന്നെ മിന്നു സ്പെഷ്യലായിട്ട് എന്തൊക്കെയോ ആക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ സർപ്രൈസ് ഉണ്ട്. കാണിക്ക് കാണിക്ക്, എടുക്ക് എടുക്ക് എടുക്ക്.
അപ്പൊ അതിലൊരു സർപ്രൈസ് ഞാൻ മേടിച്ചത്, ഒരെണ്ണം ആമി മേടിച്ചതാ.
എനിക്കറിയാം സർപ്രൈസ് എന്താന്ന്, എനിക്ക് കറക്റ്റ് അറിയാം. ഹോട്ട് വീൽസ് ആയിരിക്കും.
അതെ വാ,
നീ പറയുന്ന പറയുന്നത് ഞാൻ മീൻസ് എന്നോട് പറഞ്ഞില്ലായിരുന്നോ?
അതെ ഇവിടെ ഇരിക്കുന്നു.
വാ വാ,
കാണിച്ച്.
ദേ ഹോണ്ടയും
അതിലാ വൈറ്റ്, ഈ വൈറ്റ് ആമി മേടിച്ചത്, ഈ റെഡ് ഞാൻ മേടിച്ചത്.
ഇത് രണ്ടും അടിപൊളിയാട്ടാ. അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഇനി ഞാൻ എന്ത് ഷോപ്പിങ്ങിന് വിടുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് നോക്ക് ഗൈസ്.
ആമിയില്ലേ, അതല്ല പറയുന്നേക്ക്, ആമി കടയിൽ ചെന്നവിടെ ഉണ്ടല്ലോ രണ്ടെണ്ണം എടുത്തിട്ടു.
ഏഹ്
ഒരെണ്ണം ഒരു പിള്ളേർ കളിക്കുന്ന പോലത്തെ ഒരു ഹോട്ട് വീലിന്റെ തന്നെ, പക്ഷെ അതിനകത്ത് ചെറിയ കാറല്ലേ, റോസ് കളർ അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു ഫാൻസി കാർ.
ആ ഫാൻസി കാറ്. ഇത് ഇത് നമ്മൾ ആ ഇത് കറക്റ്റ് ആ മോഡലിന്റെ മിനിയേച്ചർ ആയത്.
ആ അതും പിന്നെ വൈറ്റ് അതും രണ്ടെണ്ണം എടുത്തിട്ടു. ഇത് ഡാഡിച്ചു കൊടുക്കാനാ സർപ്രൈസ് എന്നും പറഞ്ഞ്
ഡാഡി, കാരണം നമ്മളിപ്പോ അസേ പോയാലും ഫസ്റ്റ് അവിടെ പോവുക.
എടുക്ക്. അതുകൊണ്ട് പിന്നെ ഇതാ ഫുഡാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. ഇതാ
ഉം അതാണ് ഞാൻ ആദ്യം ശ്രദ്ധിച്ചത്. ഇത് അടിപൊളി സംഭവം. ഇത് എങ്ങനെയാണ് നീ ഇതൊക്കെ ആക്കുന്നത്?
ഇതുണ്ടാ, ഇത് fruit salad, fruit salad custard fruit mix എന്നൊക്കെ പറയാം.
എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്.
ഇതാണ് ചിക്കൻ ഗ്രില്ല്. പിന്നെ മൂവി അല്ലേ, മൂവി നൈറ്റ് അല്ലേ,
ഇന്ന് ഇന്ന് നമ്മള് ഏതായിരുന്നു ഏതാ കൂലി കാണാൻ വേണ്ടി പോവാ.
കൂലി കാണണം.
അപ്പൊ നിങ്ങൾ ആരെങ്കിലും കൂലി കണ്ടിട്ട് എങ്ങനെയുണ്ട് അഭിപ്രായം പറയട്ടോ. ഞങ്ങള് കണ്ടു കഴിഞ്ഞിട്ട് പറയാം അല്ലേ?
അത് കഴിച്ചു എനിക്ക്
ഉം
എങ്ങനെയുണ്ട്?
കൊള്ളാം. പക്ഷെ ഇതിനകത്ത് ഫ്രൂട്ട്സ് കുറഞ്ഞു പോയാ എനിക്ക് തോന്നുന്നു.
ആ ഫ്രൂട്ട്സ് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ.
കാരണം കോരുമ്പോ മൊത്തം ക്രീമാ ഇടുന്നുള്ളൂ.
അതില്ലേ ഫ്രൂട്ട്സ് അധികം മേടിച്ചോണ്ട് വരാൻ വേണ്ടി കൈതൊക്കെ ഉണ്ട്.
ഓക്കെ,
ആമീനെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ?
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പൊ നമ്മള് എന്തൊക്കെയാ മിന്നുമൊക്കെ ആദ്യം എടുത്തു വെച്ചേക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ കണ്ടിട്ടില്ല. ഇനി എഡിറ്റ് ചെയ്യുമ്പോഴായിരിക്കും ഞാൻ കാണുന്നത് അല്ലേ.
അതെ, അന്നേരം എടുത്ത് വെച്ച് ചിലപ്പോ പകുതി എഡിറ്റിങ്ങിൽ പോവും.
ഇന്നാളും മിന്നു മിന്നുവിനൊരു വീഡിയോ ഞാൻ എടുക്കാൻ ഏൽപ്പിച്ചിട്ട് മിന്നു ഒരു എന്താ ബുക്കൊക്കെ മേടിച്ച് പിന്നെ കളിക്കുടുക്കയുടെ കഥയൊക്കെ പറഞ്ഞ് ആ വീഡിയോയെ നമ്മള് കട്ടാക്കി.
ഈ അബി ഇങ്ങനെയാണ്. ഞാൻ ഭയങ്കരമായിട്ട് കാട് വലിയ കുറെ കാര്യങ്ങൾ പറയും, അബി അത് കട്ട് ചെയ്യും.
ഇവളാ അതേ ഇവളുടെ പ്രശ്നം അതാണ് അല്ല, എന്റെ കാര്യം അത് തന്നെ. നമ്മൾ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യുമ്പം ഒരു മണിക്കൂറുള്ള വീഡിയോ ആണെങ്കിൽ എഡിറ്റ് ചെയ്ത് വരുമ്പോ പതിനഞ്ച് മിനിറ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ആരാ വിളിക്കുന്നത്?
കോള് വരുന്നു. അങ്ങനെ ഇത് നമ്മൾ ഫുഡൊക്കെ എടുത്ത് റെഡിയാക്കി. ആമിക്കുട്ടി ഇവിടെ എഴുന്നേറ്റ്, പക്ഷെ ഫുള്ളായിട്ട് എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ട് സിനിമ കാണാൻ വേണ്ടി പോവാ, കൂലി കാണാൻ വേണ്ടി പോവാണ് കേട്ടോ.
കൂലി കൂലി കൂലി
അതെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുവാണ്. അപ്പോൾ നമുക്ക് കണ്ടാലോ?
ലൈറ്റെല്ലാം ഓഫാക്ക്. അല്ല വേണ്ട, കഴിക്കണ്ടല്ലേ.
അതെ, ഇന്നലെ സിനിമയെല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ അങ്ങ് കിടന്നുറങ്ങി കേട്ടോ. ബാക്കി വീഡിയോ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല.
എന്ത് കാട്ടവരാത്ത സിനിമയായിരുന്നു അത്.
വലിയ ഹൈപ്പ് കൊടുത്ത് കണ്ടുകൊണ്ടായിരിക്കും അല്ലേ?
എനിക്ക് എനിക്ക് ഒന്നാമത് ഇഷ്ടമില്ല അതിന്. നിന്റെ നിർബന്ധപ്രകാരം കണ്ടയാ.
പിന്നെ ഇത് നമ്മളെ
കൊള്ളത്തില്ലായിരുന്നു കേട്ടോ, ഭയങ്കര ലാഗായിരുന്നു. ആ അമീർ ഖാനൊക്കെ കൊണ്ടിട്ട് എണ്ണ കാണിച്ച് അവനെ പൊട്ടനാക്കി വിട്ടല്ലേ,
സത്യം എന്തിനാ കൊണ്ടുവന്ന ആദ്യം വല്ല വല്ലാത്ത ലുക്കിൽ ഇറക്കി അവസാനം കൊണ്ടുവരുമ്പോൾ അതൊരു ടിന്റുമോനാക്കി വിട്ട് അല്ലേ?
ശരിക്കും
ആ എന്തേലാവട്ടെ, നമ്മളിപ്പോൾ സിനിമേനെ കുറിച്ച് വലിയ കാര്യമായിട്ടൊന്നും പറയണ്ട.
ഇഷ്ടം അതന്നെ, ഇഷ്ടമുള്ളവരുണ്ടാവും ഇഷ്ടമില്ലാത്തവരുണ്ടാവും.
അതെ, നമ്മൾ നമ്മുടെ അഭിപ്രായം പറഞ്ഞു.
അപ്പൊ ഈ കഴിഞ്ഞിടയ്ക്ക് ഈ കഴിഞ്ഞിടയ്ക്ക് നമ്മൾ പോയിട്ട് മറ്റേ നന്ദോസ് നിന്ന് മറ്റേ പൈനാപ്പിൾ
പൈനാപ്പിൾ ഗ്രില്ല് കഴിച്ചായിരുന്നു. അപ്പോൾ നമുക്കൊരാഗ്രഹം ഒന്ന് നമ്മൾക്ക് നാക്കി നോക്കിയാലോ. അപ്പോൾ അതിനുവേണ്ടി ഇതേ ഷെഫ് ഇറങ്ങിയിട്ടുണ്ട്. ഷെഫ് ഇത് പൈനാപ്പിളെല്ലാം കഴുകി
ആദ്യമായിട്ടായിരിക്കും പൈനാപ്പിൾ കഴിക്കുന്നത്.
പൈനാപ്പിൾ മുറിച്ചിട്ട് കഴുകുന്നൊക്കെയുണ്ട്. ഏയ് അങ്ങനെ കഴുകുകയൊക്കെ ചേച്ചേ നല്ലതാണ്. ഞങ്ങൾ ഗ്രില്ല് ചെയ്യാൻ പോവാണ് കേട്ടോ. പൈനാപ്പിൾ പൈനാപ്പിൾ ഗ്രില്ല് നന്ന് അന്ന് അങ്ങനെ ഒന്ന് ആസ്വദിച്ച് തിന്നാൻ പറ്റില്ല. എന്താണെന്നറിയോ, ഒന്നാമത് വയറ് നിറഞ്ഞു പോയേ അല്ലേ?
വയറ് നിറഞ്ഞു പോയി. പിന്നെ ആകെ മൂന്നെണ്ണം നമ്മൾ മേടിച്ചുള്ളൂ, രണ്ടെണ്ണം കൂടെ മേടിക്കായിരുന്നു.
ആ അല്ല, മേടിച്ചാലും തിന്നാൻ പറ്റില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
എനിക്ക് മേടിക്കണം, നീ പിന്നെ വയറ് നിറഞ്ഞു ഒന്നും മേടിക്കണ്ട മേടിക്കാൻ.
അപ്പൊ നമുക്ക് നമുക്ക് തന്നെ ഇച്ചിരി, അതെ നമുക്ക് ഇച്ചിരി മസാല.
ഞാനത് കണ്ടുപിടിച്ചത് അവിടെ.
എനിക്ക് നമ്മൾ ഇതിനു മുമ്പ് എപ്പോഴും കഴിച്ചിട്ടുണ്ട് അല്ലേ?
നമ്മൾ കഴിച്ചിട്ടുണ്ട്, നമ്മൾ കഴിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഒരെണ്ണം കണ്ട് നമ്മൾ ജസ്റ്റ് മേടിച്ചതേ ഉള്ളൂ.
പക്ഷെ അന്ന് എനിക്ക് ഇത്ര ടേസ്റ്റ് തോന്നിയിട്ടില്ല.
നിനക്ക് ഇഷ്ടപ്പെട്ടില്ല, അന്ന് ഞാനത് കഴിച്ച മൊത്തം.
ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന് ഇത് ഇച്ചിരി മസാലയൊക്കെ തേച്ചൊന്ന് റെഡിയാക്കാം അല്ലേ?
മസാല എന്ന് പറഞ്ഞാൽ ഉപ്പും മുളകും മാത്രം തേച്ചാൽ മതി. ഉപ്പും മുളക് എടുക്കുക.
ദേ ഉപ്പ് മുളകെല്ലാം തേച്ച് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ ഈ പൈനാപ്പിള്. ഇങ്ങനെ തന്നെയാണ് ചാ ഗ്രില്ല് ചെയ്യേണ്ടത്.
ആടി ഇങ്ങനെ തന്നെ തിന്നാൻ ടേസ്റ്റാ ഉപ്പും മുളകും കിട്ടി.
അതും ശരിയാട്ടാ.
അപ്പൊ
അയ്യോ എനിക്ക് ഓർമ്മ എന്നാ നമ്മുടെ മംഗലാപുരത്തെ മാംഗ്ലൂരിലെ അയ്യോ ആ മാളിലെ പേര് പറഞ്ഞു ചോദിച്ചാൽ സിറ്റി സെന്ററിലെ സിറ്റി സെന്ററിലെ ഏറ്റവും ടോപ്പിൽ കിട്ടും കേട്ടോ നല്ല പൈനാപ്പിൾ.
സിറ്റി സെന്ററിൽ
അയ്യോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെപ്പോഴും പോകുമ്പോൾ കഴിക്കില്ല ചായ. ഓ അവരുടെ ഒരു പ്രത്യേക മസാലയാണ് കേട്ടോ, വേറെ എന്തോ ഒരു മസാലയുണ്ട്. ഓ അതും കൂടെ തിന്നണം, എന്നാ ടേസ്റ്റാ. ഇനി പോയിട്ട് വേണം തിന്നാനല്ലേ ചാ?
ഇനി പോയിട്ട് കുറേ പരിപാടികൾ ചെയ്യാനുണ്ട്.
ഏ അവിടെ വായിലെ വെള്ളം വരുന്നുണ്ടേ. അതേപോലെ നമുക്ക് മറ്റേ ഇതും കഴിക്കണം, അവിടുത്തെ ഒരു സർബത്തില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെനിക്ക് ഇഷ്ടം. അത് കുടിച്ചാലും കുടിച്ചാലും തീരൂല.
ഇല്ല പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. അപ്പം നമുക്കിനി നാട്ടിൽ പോകുമ്പോൾ വേണം അതൊക്കെ ചെയ്യാൻ. എപ്പോഴാണ് നാട്ടിൽ പോകുന്നതെന്ന് അറിയില്ല, പോകുമ്പോൾ എന്താണെങ്കിലും ചെയ്യും അല്ലേ അബി?
നാട്ടിൽ പോകുമ്പോൾ കുറേ പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സാധാരണ ഒന്നും നടക്കാറില്ല.
അതെ, പ്ലാൻ ചെയ്യുന്നതിന് വലിയ മുടക്കമൊന്നുമില്ലല്ലോ അല്ലേ?
അതെ, ഇത്തവണ പക്ഷെ നമ്മൾ അതിശക്തമായ പ്ലാനിങ് ഉണ്ട് കേട്ടോ.
എത്ര മിനിറ്റ് വെക്കണാവോ?
രണ്ടോ മൂന്നോ മിനിറ്റ് വെച്ചാൽ മതി.
രണ്ടോ മൂന്നോ മിനിറ്റിലൊന്നും ആവൂല, മേ ബി ഒരു ടെൻ മിനിറ്റ്സ് വെക്കേണ്ടി വരും.
ടെൻ മിനിറ്റ്സ് വെച്ചാൽ മതി.
ഓക്കെ,
ഇച്ചിരി ഉപ്പിടാം, ഉപ്പ് കഴിഞ്ഞു.
അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ ഗ്രിൽ ഇത് റെഡി ആയിട്ടുണ്ട്. കഴിച്ചു നോക്കിയാമി. ശരി, ഡാഡിയുടെ കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
അടിപൊളി.
നമ്മളവിടെ കഴിച്ച പോലെ തന്നെ അല്ലേ?
അവിടെ കഴിച്ചാൽ അതേ വരുന്നായി.
ഇതിപ്പോ ഒരു അരമണിക്കൂർ ഗ്രില്ല് ചെയ്യണം. നമ്മൾ പറഞ്ഞ പോലെ പത്ത് മിനിറ്റ് ഒന്നും പോരാ.
നമുക്ക് വേറെ മണ്ടത്തിനും പറ്റി, ഇതിനകത്ത് മുളക് ഇടാൻ പാടില്ലായിരുന്നു.
അതെ
നല്ല മധുരം, അങ്ങനത്തെ ഒരു ജാമിൻ്റെ ടേസ്റ്റ് ആയിരുന്നു.
ആണോ?
ആ
ഇതെന്താ
ഇതാണ് പൈനാപ്പിൾ ഗ്രിൽ.
അമ്മ, ഇതെന്താ?
ഇതാണ് പൈനാപ്പിൾ ഗ്രിൽ.
ഇത്.
ആ.
ഇത് റെഡിക്ക് നമ്മുടെ ജാമില്ലേ,
ഉം.
ഇതെന്താ അമ്മ?
അത് കഴിക്കുന്ന പോലെ ഉണ്ട്.
ഏതാ മോനെ?
ഇത്.
അത് അതിന്റെ നടുവശം. എന്നാ എനിക്ക് തന്നെ, ഞാനും കഴിക്കട്ടെ.
എന്നോട്.
നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ അത്.